സി.പി.എമ്മിൽ നേതാക്കന്മാരാകേണ്ടവർ വിരളവും ഗുണ്ടകളാകേണ്ടവർ ധാരാളവുമാണെന്ന് ഷാഫി പറമ്പിൽ എം.പി. എസ്എഫ്ഐയിലൂടെ സിപിഎം ഉണ്ടാക്കുന്നത് ഗുണ്ടകളെയാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ തോട്ടട ഐടിഐയിലുണ്ടായ അക്രമത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കെഎസ്യു നേതാക്കളെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ സന്ദർശിച്ച മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ എംപി. ഒരാളെ ബോധം കെടുന്നതുവരെ മർദ്ദിച്ചതിനു ശേഷം അവിടുന്ന് എടുത്തുകൊണ്ടുപോകുമ്പോൾ കളിയാക്കുന്ന പ്രാകൃതമായ നിലപാടാണ് എസ്എഫ്ഐക്കാരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. മനുഷ്യത്വം പൂർണ്ണമായും നഷ്ടപ്പെട്ട ഗുണ്ടകളെയാണ് എസ്എഫ്ഐ കൈയാളുന്ന ക്യാമ്പസുകളിൽ കണ്ടുവരുന്നതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എസ്എഫ്ഐക്കാരുടെ ഉപദ്രവം സഹിക്കവയ്യാതെ നിരവധി കുട്ടികൾ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നിട്ടുണ്ടെന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു.
ഇപ്പൊ പോലീസും ഭരണകൂടം എല്ലാം കൂടെ ഒത്തു കളിച്ചിട്ട് മനുഷ്യന്റെ സമാധാനമായ ജീവിതം, ക്യാമ്പസിലെ സ്വസ്ഥമായ പഠനവും ഒക്കെ ഒഴിവാക്കേണ്ടി വരിക. ഇപ്പൊ കൂടുതൽ കാര്യങ്ങൾ പറയാം. അവിടുന്ന് കുട്ടികൾ ടിസി വാങ്ങി പോയിട്ടുണ്ട് ഇവരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ. അതിനെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നു. മാലയിടാൻ പാടില്ല, ബൈക്കിന്റെ പിന്നെ ഇത് വർക്ക് ചെയ്തിട്ട് വരാൻ പാടില്ല, അവരാഗ്രഹിക്കുന്ന കറുത്ത ഷോള് പോലും ഇടാൻ പാടില്ല, പലരും കറുത്ത മാലയിട്ട് വരാൻ പാടില്ല, കറുത്ത ഷോൾ ഇടാൻ പാടില്ല. നാട്ടിലെ ഭരണഘടനയും നിയമങ്ങളും അനുസരിച്ചിട്ടൊന്നുമല്ല ഈ ഇടിമുറികൾ പ്രവർത്തിക്കുന്നത്. അവിടെ ഇവരുടെ ഗുണ്ടകളുടെ ഭരണഘടനയാണ് ഈ ക്യാമ്പസുകൾ നയിക്കുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതെല്ലാം ചെയ്തിട്ട് ഈ ഗുണ്ടായിസെല്ലാം കാണിച്ചു കഴിഞ്ഞ ശേഷം ഈ കുട്ടികൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്, വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഈ അടി കൊണ്ട് ബോധം പോയ ആൾക്കാർക്കെതിരെ വധശ്രമത്തിനും കേസെടുത്തിരിക്കുക. എന്ത് അന്വേഷണമാണ്, എന്ത് ഇടപെടലാണ് പോലീസ് നടത്തുന്നത്?
കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ, കോൺഗ്രസ് നേതാക്കളായ കണ്ടോത്ത് ഗോപി, കെ.പി. സാജു, അഡ്വക്കേറ്റ് കെ ഷുഹൈബ്, മുസ്ലിം ലീഗ് നേതാവ് ബഷീർ ചെറിയാണ്ടി തുടങ്ങിയവരും എംപിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Thalassery.